എല്ലാവർക്കും Rema's Terrace Garden-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചോള കൃഷിയെ പറ്റിയാണ്. ഇപ്പം എൻ്റെ ടെറസിൽ കുറച്ച് ചോളം പാകമായിട്ട് നിൽക്കുന്നു, അതിൻ്റെ വിളവെടുപ്പും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ചോളം നമുക്ക് നടാനും ഒരു പ്രയാസവുമില്ല. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അത്യാവശ്യം വേണ്ടുന്ന ഒരു ചെടിയാണ് ചോളം. ചോളം നടുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. നമുക്ക് കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കും, ഒരു പരിചരണവും കൊടുക്കണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം, കീടശല്യത്തിൽ നിന്നും നമുക്ക് ഒരു പരിധി വരെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ചോളം നടുന്നതുകൊണ്ട് സാധിക്കും. നമ്മുടെ പച്ചക്കറിയിലൊക്കെ കീടശല്യം വളരെ രൂക്ഷമായിരിക്കും. അപ്പോൾ ഈ ഒരു ബൗണ്ടറി ആയിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിൽ അരികുവശത്ത് ഈ ചോളം നട്ടുപിടിപ്പിക്കണം. അതുപോലെ തന്നെ ബന്ദിച്ചെടി. അങ്ങനെയാണെങ്കിൽ ഒട്ടനവധി കീടങ്ങളെ നമുക്ക് തുരത്താനാവും. അപ്പോൾ ചോളം സാധാരണ ഉള്ളത് മഞ്ഞച്ചോളം. അത് കൂടാതെ പലതരം ചെറിയ ചെറിയ കുഞ്ഞു മില്ലറ്റ്സൊക്കെ ഉണ്ട്. ഞാനിപ്പം നട്ടിരിക്കുന്നത് വെള്ളച്ചോളവും അതുപോലെ തന്നെ മഴവിൽ ചോളവും നട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാര്യം, ഇന്നലെ 2-3 എണ്ണം ഒരു എലി എടുത്തുകൊണ്ട് പോയി. അത് ഒടിച്ചെടുത്തുകൊണ്ട് അങ്ങ് പോവോ എലി. അത് ഞാൻ വളരെ ആഗ്രഹിച്ച് നട്ട മഴവിൽ ചോളമാണ് എടുത്തുകൊണ്ട് പോയത്. അത് എന്നിട്ട് തിന്നിട്ട് ഒരു വശത്ത് അത് കൊണ്ടിട്ടിരിക്കുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം വന്നു. അപ്പം ഇനി ബാക്കിയുള്ള ചോളം കൂടി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം 3 തരം ചോളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ചോളങ്ങളെല്ലാം ഒരേ തരത്തിൽ തന്നെയാണ് നടുന്നത്. ചോളം നടാൻ ഒരു പ്രയാസവുമില്ല. നമ്മൾ അടിവളം നന്നായിട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ട്രീറ്റ് ചെയ്ത മണ്ണിൽ മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കോഴിവളം, ചാണകപ്പൊടിക്ക് പകരം കോഴിവളം നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത മിക്സിൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചോള വിത്തുകൾ നടാം. 2 മണിക്കൂർ കുതിർത്ത ചോള വിത്തുകൾ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നടാം. ഒരു ഗ്രോ ബാഗിൽ ഒരു വിത്ത് മാത്രം നട്ടാൽ മതി. ഒരാഴ്ച കഴിയുമ്പോൾ ഈ വിത്തുകൾ മുളച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ അടിവളം നന്നായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഒരു മാസത്തിന് ശേഷം മാത്രം നമ്മൾ പിന്നെ വളം ചെയ്താൽ മതി. വല്ലപ്പോഴും ഒരു സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. 3 മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് വിളവെടുക്കാം. വേണമെങ്കിൽ 2 ഘട്ടങ്ങളിലായിട്ട് നമുക്ക് വിളവെടുക്കാം. അധികം മൂക്കാതിരിക്കുമ്പോൾ നമുക്കത് പറിച്ച് കഴിക്കാൻ നല്ലതാണ്, നല്ല മധുരമാണ്, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ മൂത്തതിന് ശേഷം നമുക്കത് പുഴുങ്ങി തിന്നാം. ചോളത്തിന് ഒരിക്കലും നമ്മളൊരു കീടനാശിനി അടിക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നട്ട് കഴിഞ്ഞിട്ട് വിളവെടുക്കാൻ പോയാൽ മാത്രം മതി. അതുകൊണ്ട് എല്ലാവരും ചോളം നടണം. ചോളത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. ചോളത്തിൽ ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, ധാതുക്കൾ ഇതെല്ലാം ഉണ്ട്. കൂടാതെ മഗ്നീഷ്യം, അയൺ, മാംഗനീസ്, പൊട്ടാസ്യം ഇതെല്ലാം ധാരാളം ചോളത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ആഹാരമാണ് ചോളം എന്ന് പറയുന്നത്. നമുക്കും കഴിക്കാം. ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഭക്ഷണമാണ് ചോളം. അപ്പം നമുക്ക് വളരെ ഈസിയായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ നടാം. ചോള കൃഷിക്ക് നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല മുഴുപ്പുള്ള കായ്കളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ടെറസ് ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഒരു വിത്ത് മാത്രം നട്ടാൽ മതി എന്നുള്ളത് നിങ്ങൾ ഓർത്തോണം. ഇനി നമുക്ക് ചോളം ഒന്ന് വിളവെടുക്കാം.
ഇതാണ്. അല്ലേ മുള? ആ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, നല്ല രസമുണ്ട്. എടുത്തോ. വിത്ത് മാത്രം നട്ടാൽ മതി. കഴിഞ്ഞിട്ട് വെക്കാം, വെച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ചോള വിത്തുകളും മറ്റുള്ള പച്ചക്കറി വിത്തുകളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വഴുതന കോംബോ, ചീര കോംബോ, മുളക് കോംബോ, വെണ്ട കോംബോ, പയർ കോംബോ, ഇങ്ങനെ 5 തരം കോമ്പോസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പല വെറൈറ്റികളാണ് ഉള്ളത്. നിങ്ങൾ സ്വപ്നം കാണുന്ന വെറൈറ്റികളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മുടെ അടുക്കള തോട്ടം ഒരു നല്ല ഭംഗിയുള്ള ഒരു തോട്ടമാക്കാനായിട്ട് ഇതുപോലുള്ള വിത്തുകളൊക്കെ വാങ്ങിച്ചു നടണം. മറ്റനേകം വിത്തുകളുമുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം ഞാൻ വിത്തിന്റെ ലിസ്റ്റ് അയച്ചു തരാം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.